തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയിൽ ഒരു വയസ്സുള്ള കുഞ്ഞ് കുഴഞ്ഞു വീണ് മരിച്ച സംഭവത്തിൽ മാതാപിതാക്കളുടെ മൊഴിയിൽ അടിമുടി ദുരൂഹതയുണ്ടെന്ന് പോലീസ് പറയുന്നു. ആ, അമ്മയും അച്ഛനും കുട്ടിയുടെ പരിക്കിനെക്കുറിച്ച് പറഞ്ഞത് രണ്ട് വ്യത്യസ്ത കാര്യങ്ങൾ. പിതാവ് ഷിജിന് കുട്ടിയോട് താല്പര്യക്കുറവുണ്ടായിരുന്നു എന്ന് പോലീസിന് തെളിവ് കിട്ടിയിട്ടുണ്ട്. മാതാപിതാക്കളെ വീണ്ടും ചോദ്യം ചെയ്യും. ട്വന്റി ഫോർ ബ്രേക്കിംഗ് വാർത്തയുമായി ആ, ഷബീദ് റാവുത്തർ ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഷബീദ്, ഈ കു- ചോര കുഞ്ഞിനോട് എന്താ ഇവർ ക്രൂരത കാണിച്ചെന്നാണോ പോലീസിന്റെ സംശയം?
എസ് കെ, അങ്ങനെ തന്നെയാണ് പോലീസ് ഇപ്പോൾ സംശയിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് നെയ്യാറ്റിൻകരയിൽ നിന്ന് കേട്ടാൽ ഞെട്ടിക്കുന്ന ഒരു വിവരം പുറത്തേക്ക് വരുന്നത്. അത് ആ വിവരം ഇങ്ങനെയായിരുന്നു. അതായത് ആ ഈ നെയ്യാറ്റിൻകരയിൽ അച്ഛൻ കൊടുത്ത ബിസ്ക്കറ്റ് കഴിച്ചതിന് ശേഷം ഒരു വയസ്സുള്ള കുഞ്ഞ് കുഴഞ്ഞു വീണ് മരിച്ചു.
നെയ്യാറ്റിൻകരയിൽ അച്ഛൻ കൊടുത്ത ബിസ്ക്കറ്റ് കഴിച്ചതിന് ശേഷം ഒരു വയസ്സുള്ള കുഞ്ഞ് കുഴഞ്ഞു വീണ് മരിച്ചു എന്നുള്ളതായിരുന്നു. ഇതിന് പിന്നാലെയാണ് നമ്മൾ ഈ വിഷയത്തിൽ അന്വേഷണം ആരംഭിച്ചത്. ഇന്നലെ തന്നെ മാതാപിതാക്കളെ പോലീസ് അവരിൽ നിന്ന് മൊഴിയെടുക്കുകയും ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ഇന്നലെ വൈകിട്ട് ഏഴരയോടുകൂടി മൊഴിയെടുപ്പ് പൂർത്തിയായി. അതിനുശേഷം അന്വേഷണ സംഘത്തിന് ചില സംശയങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് പുറത്തേക്ക് വരുന്ന വിവരം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇക്കാര്യത്തിൽ അടിമുടി ദുരൂഹതയുണ്ട് എന്ന് പോലീസ് നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. കുഞ്ഞിന്റെ കൈക്ക് നിലത്ത് വീണ് ഒരാഴ്ച മുൻപ് പൊട്ടലേറ്റു എന്നുള്ളതായിരുന്നു മാതാപിതാക്കൾ ചോദ്യം ചെയ്യലിൽ പോലീസിനോട് പറഞ്ഞ കാര്യം. എന്നാൽ ഒരാഴ്ച മുൻപല്ല, മൂന്നാഴ്ച മുൻപാണ് കുഞ്ഞിന് പരിക്കേറ്റതെന്നും കുഞ്ഞിന്റെ കൈ വളഞ്ഞതെന്നും പൊട്ടലേറ്റതെന്നും Karakonam C S I medical കോളേജിലെ ഡോക്ടർ പോലീസിനിപ്പോൾ മൊഴി നൽകിയിട്ടുണ്ട്. അത് തന്നെയാണ് ഈ ദുരൂഹത വർദ്ധിപ്പിക്കാനുള്ള കാരണം. ഏതെങ്കിലും തരത്തിൽ മാതാപിതാക്കൾ കൃത്യമായി എന്താണ് കുഞ്ഞിന് പറ്റിയതെന്നോ കുഞ്ഞ് വീണത് എങ്ങനെയെന്നോ കുഞ്ഞിന് ഏത് ദിവസമാണ് പരിക്കേറ്റതെന്നോ പറയാൻ കഴി കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് പോലീസ് ഈ കാരക്കോണത്ത് അന്വേഷിച്ചപ്പോൾ, മെഡിക്കൽ കോളേജിൽ അന്വേഷിച്ചപ്പോൾ മൂന്നാഴ്ച മുൻപാണ് കുഞ്ഞിന് കൈക്ക് വളവേറ്റതെന്ന് കണ്ടെത്തി. അതാണ് സംശയത്തിന്റെ ഒന്നാമത്തെ കാരണം. രണ്ടാമത്തേതാകട്ടെ, ഈ ചോദ്യം ചെയ്യലിൽ മാതാപിതാക്കൾ കുഞ്ഞിന് എങ്ങനെ അപകടം പറ്റിയെന്ന് പറഞ്ഞ കാര്യത്തിൽ വൈരുദ്ധ്യമുണ്ട് എന്നുള്ളതാണ്. അച്ഛനും അമ്മയും കുട്ടിയുടെ പരിക്കിനെ കുറിച്ച് പറഞ്ഞത് രണ്ടു കാര്യങ്ങളാണ്. ഈ പിതാവായിട്ടുള്ള ഷിജിന് കുട്ടിയുടെ കുട്ടിയുടെ താല്പര്യക്കുറവുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന തെളിവുകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. അതായത് ഇയാളുടെ മൊബൈൽ ഫോണിൽ പരിശോധിച്ചതിൽ നിന്നാണ് ആ തെളിവുകൾ ശേഖരിച്ചത്. ഏതായാലും ഈ വിഷയത്തിൽ കൂടുതൽ വകുപ്പുകൾ ആൾട്ടർ ചെയ്ത് കയറ്റാനാണ് ഇപ്പോൾ പോലീസ് ഇപ്പോൾ ശ്രമിക്കുന്നത്. എഫ് I R തിരുത്തും, എഫ് I ആറിൽ മറ്റു ചില വകുപ്പുകൾ കൂടി ചേർക്കും. മാതാപിതാക്കളെ വെറുതെ വിട്ടതല്ല, അവരെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. അതിനുശേഷം തുടർ നടപടി എന്നുള്ളതാണ്. വിശദമായ ഫോറൻസിക് പരിശോധനാ ഫലവും കുഞ്ഞിന്റെ ആന്തരിക അവയവങ്ങളുടെ പരിശോധനാ ഫലവും ലഭിക്കാൻ വേണ്ടിയാണ് പോലീസ് കാക്കുന്നത്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.